Hello guys, welcome back to my channel. അപ്പോൾ ഇത് പുതിയ നെക്സ്റ്റ് വീഡിയോ ആണ്. ഡേ ത്രീ ആണ്. ഞങ്ങൾ ട്രാവലിന് പോയത് ഡേ ത്രീ ആണ്. അങ്ങനെ ഭയ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഭയങ്കരമായ ഒത്തിരി സ്ഥലങ്ങളൊന്നും ഞങ്ങൾ പോയില്ല. പിന്നെ ഞാൻ ഇതായിരുന്നു കേട്ടോ ആദ്യം ഇട്ടിരുന്ന ഡ്രസ്സ്. പിന്നെ അതെന്നോട് മാറ്റം പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ഡ്രസ്സ് ഇട്ടേ കേട്ടോ. ആക്ച്വലി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതിൽ വേറെ ഇല്ലായിരുന്നു, ഞാൻ വീട്ടിലല്ലായിരുന്നു. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ ഉണ്ടായിരുന്ന ഒരു ഡ്രസ്സ് തന്നെ എടുത്തിട്ടു കേട്ടോ. എനിക്ക് റിപ്പീറ്റ് ചെയ്തിടേണ്ടി വന്നു. പാൻറ്റ് ഞാൻ അന്ന് ഓൺലൈനിൽ നിന്ന് പറയുന്ന ഇത് ബ്രാൻഡിന്റെയാണ് കേട്ടോ. നമ്മളെ ബ്രാൻഡ് ഫാക്ടറിയിൽ നിന്ന് മേടിച്ച ആ പാൻറ്റാണ് കേട്ടോ അത്. ടോപ്പ് അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ്, ഐസൈനറി എന്ന് പറഞ്ഞിട്ട്. മറ്റു ടോപ്പിന് ഒരു ഇച്ചിരി ലൂസായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുമാതിരി ഇരിക്കുന്നതുകൊണ്ടായിരുന്നു കേട്ടോ അത് ഇട്ടില്ല. എന്താണേലും ഓക്കെ, നമ്മളൊന്ന് പോയ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം കാണുമ്പോൾ എന്താണേലും ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ മനസ്സിലാവും നമ്മൾ മ്യൂസിയം സൂ കനകക്കുന്ന് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇത്രയ്ക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചാൽ ഇതൊക്കെ കാണാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. പിന്നെ നമ്മളൊരു ഡേ ഔട്ടിങ് പോയതല്ലേ, അപ്പോൾ വെറുതെ ഒരു രസം നമ്മൾ കുറേ എൻജോയ് ചെയ്ത ഒരു ഡേ ആണ്. അപ്പം ഇതിന്റെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ഫുഡ് നിങ്ങൾ എന്തായാലും ആ ഫുഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് കിടക്കാൻ ഞങ്ങൾ ഒരു പതിനൊന്നര ആ ടൈമിലാണ് എത്തിയത് എത്തിയത് ഇവിടെ സൂവിൽ. സൂ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, ഒന്ന് സൂ കാണിച്ചേക്കാമെന്ന് ഓർത്തു. അങ്ങനെ സൂവിലൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുടയാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്, അതുകൊണ്ടാണ് നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വാവയെ കൊണ്ടുവന്നില്ല, കാരണം വാവ എന്റെ ഒരു രണ്ടാഴ്ച മുന്നേ സൂവിൽ ഓൾറെഡി പോയിരുന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനെ കൊണ്ടുവന്നില്ലാണ്, ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട്. പിന്നെ പാർക്ക് ഞാൻ ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഈ പാർക്കിന്റെ അടുത്തായിട്ടൊരു ത്രീ ഡി തിയേറ്റർ ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് അറിയണത്, നിങ്ങൾക്കറിയായിരുന്നോ? ഉണ്ടെങ്കിൽ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു ത്രീ ഡി തിയേറ്റർ ഉണ്ട്. അപ്പം ഞങ്ങൾ പക്ഷേ എത്തിയത് കറക്റ്റ് ടൈമായിപ്പോയി. ഇപ്പോൾ ഷോ തുടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇനി അടുത്ത ഷോ വരുന്നത് രണ്ട് മണിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മണിയെന്ന് പറയുമ്പോൾ പിന്നെ നമ്മളവിടെ നിൽക്കണ്ടേ, അല്ലെങ്കിൽ നമ്മൾ ആ നേരത്തിന് മുന്നേ പോകേണ്ടി വന്നാലോ എന്ന് ഓർത്തിട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു കേട്ടോ പരിപാടി. ത്രീ ഡി തിയേറ്റർ ഈ പാർക്കിന്റെ പുറകുവശത്താണ്. ഞാൻ എനിക്ക് പക്ഷേ അറിയില്ലായിരുന്നു കേട്ടോ അങ്ങനെ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ എന്തായാലും സൂവിൽ വരുമ്പോൾ നമുക്ക് ഒന്ന് ഐസ്ക്രീമൊക്കെ തിന്നാൻ തോന്നില്ല. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാൻ ഓർഡർ ചെയ്ത പിസ്തയായിരുന്നു കേട്ടോ. ഇവരൊക്കെ ബട്ടർ സ്കോച്ചാണ് കഴിക്കുന്നത്. ബട്ടർ സ്കോച്ച് ഭയങ്കര കളറായിട്ട് എനിക്ക് തോന്നി കേട്ടോ, ഉള്ളതിനേക്കാളും യെല്ലോ കളർ പോലെ തോന്നി. എന്റെ പിസ്തയുടെ ഇത് നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ആരും മേടിക്കാതിരിക്കുന്നൊരു സംഭവം അല്ല ഇത്. എന്താണ് നമ്മൾ ട്രിവാൻഡ്രത്ത് ഇതുപോലെ ഒരു സ്ഥലം, അതായത് വേറെ എവിടെ ഞാൻ ഞാൻ പറയാമല്ലോ, ഇടുക്കി വന്നിട്ട് ഞാൻ ഏറ്റവും മിസ് ചെയ്യുന്നൊരു സ്ഥലമാണ് മ്യൂസിയം സൂ എന്ന് പറഞ്ഞാൽ. കാരണം രാത്രി വന്നൊന്ന് വെറുതെ ഇരിക്കാമെങ്കിൽ പോലും ഒരു പ്രത്യേക സുഖമാണ് അല്ലേ. ഇവിടെയൊന്നും അങ്ങനത്തെ സ്പേസസ് വളരെ കുറവാണ് കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഡൈനിങ്ങിൽ പോയിരുന്ന് ഫുഡ് കഴിക്കാനോ അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് സൂയിൽ കയറി. ഇവിടെ ബോട്ടിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കയറ്റാൻ പാടില്ലാത്തത് കൊണ്ട് ഞങ്ങൾ സീൽ ചെയ്തിട്ട് സീൽ ചെയ്ത് നമ്മൾ പക്ഷെ നമ്മളത് തിരിച്ച് ബോട്ടിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ഇത് തരും കേട്ടോ. നമ്മുടെ ഇരുപത് രൂപയായിരുന്നു അതിനുണ്ടായിരുന്നത്, ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് തിരിച്ചു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് കയറി കയറി ആദ്യം നമ്മൾ കാണുന്ന ഈ സി കുരങ്ങന്മാരുടെ ഇതാണല്ലോ, സിംഹവാലൻ കുരങ്ങുകളെയാണ് ഞാൻ കൂടുതൽ കണ്ടത്. അപ്പോൾ അതാണെന്ന് കൂടുതലുണ്ടായിരുന്നതും കേട്ടോ. ഫസ്റ്റുള്ള എല്ലാം ഞാൻ പലതിനകത്തും അവിടെ എഴുതിയേക്കുന്നതിൻ്റെ നെയിം കാണിക്കുന്നുണ്ട്. നിങ്ങളും പിള്ളേരെ കൊണ്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ പിള്ളേരെ നേച്ചറലായിട്ട് ഇത് ചെയ്യുന്നത്, അതായത് എൻഗേജ് ചെയ്യിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കുഞ്ഞുങ്ങളെ കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിക്കും. അതുകൊണ്ട് എപ്പോഴും അനിമൽസായിട്ട് ഇപ്പം മനുഷ്യരെ പോലെയല്ല ഒരിക്കലും അനിമൽസ് എപ്പോഴും എന്താണ് മനുഷ്യരെക്കാളും വേണമെങ്കിൽ അവരുടെ empathy, integration, integrity, sorry integration അല്ല ഇൻറ്റഗ്രിറ്റി എല്ലാം കൂടുതലാണ് നമ്മുടെ മൃഗങ്ങൾക്കുള്ളത് കേട്ടോ. സ്നേഹമായിക്കോട്ടെ, എമ്പത്തി ആയിക്കോട്ടെ, എല്ലാം അവരുടെ ഇടയിൽ ഒരു ഈഗോ അല്ലെങ്കിൽ ഒരു എന്താണ് മനുഷ്യർ തമ്മിൽ കൂടുതലും സംസാരങ്ങൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണല്ലോ കൂടുതലുണ്ടാവുക, അല്ലെങ്കിൽ ചേർന്ന് നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക. പക്ഷേ മൃഗങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ നമ്മൾ കാണിക്കുന്ന പല ഇതും മൃഗങ്ങൾ കാണിക്കാറില്ല. നമ്മൾ ഇപ്പം മൃഗങ്ങൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് എന്താ നമ്മളെക്കാളും ഇപ്പം നമുക്ക് ഹേർട്ട് ആവുകയാണെങ്കിൽ പോലും നമ്മുടെ അവരുടെ ഫിസിക്കൽ മൂഡ് നോക്കാതെ നമ്മുടെ ഫിസിക്കലി മൂഡ്, നമ്മുടെ മെൻ്റൽ മൂഡ് ഒന്നും നോക്കാതെ തന്നെ ഈ ചില വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ, പട്ടികളൊക്കെ നമ്മൾ എത്ര ദേഷ്യത്തിൽ കാണിച്ചാലും എത്ര കരഞ്ഞ് കാണിച്ചാലും എന്ത് കാണിച്ചു കഴിഞ്ഞാലും പട്ടികൾ നമ്മുടെ സൈഡ് വിട്ട് അല്ലെങ്കിൽ നമ്മളെ കൈ ഒഴിഞ്ഞു പോവില്ല. അത്രയ്ക്ക് ഓണസ്റ്റിയാണ് ആനിമൽസിനുള്ളത്. അത്ര ഓണസ്റ്റിയായ മനുഷ്യരെ നമുക്ക് കാണാൻ കിട്ടാൻ തന്നെ ചാൻസ് കുറവാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ പല വീട്ടമ്മമാരും പല സ്ത്രീകൾ, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ, പല സ്ത്രീകളും ഒഴിഞ്ഞ് വിടാതെ അവരുടെ സെൽഫ് റെസ്പെക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാതെയും ഇരിക്കുന്ന ഒരു കാഴ്ചകൾ പല പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പക്ഷേ എന്താ ആനിമൽസിൻ്റെ ഇതിനകത്ത് നോക്കുമ്പം അങ്ങനെ ഒരു ഈഗോ, സെൽഫ് റെസ്പെക്ട്. എന്താണ് ഈഗോ എന്നുള്ള കാര്യം ഞാൻ ഇതിന് മുന്നേ ഒരു ഒരു ഓൾഡ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈഗോ എന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ വലുത് എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു കോൺഷ്യൻസസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് നമ്മൾ എത്ര ലെവൽഡായിട്ടിരിക്കണോ അതുപോലെ ഇരിക്കും നമ്മുടെ കൺട്രോൾ ഓഫ് മൂഡും. അപ്പം നമ്മുടെ ഇമോഷൻസ് റോളർ കോസ്റ്റർ പോലെയാണ്, അങ്ങനെയാണ് നമ്മളെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആനിമൽസിൻ്റെത് അങ്ങനെയല്ലോ ആണല്ലോ. എന്നാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ animals are always under empathy. അവരെ honesty is completely different from humans. അപ്പോൾ അതുകൊണ്ട് എന്താ നമ്മൾ കുറേ കാര്യങ്ങൾ അനിമൽസിൽ നിന്ന് പഠിക്കാൻ പറ്റും കേട്ടോ. അവർക്ക് അവർ കാണിക്കുന്ന ഒരു പാർട്ട്ണർഷിപ്പ്, അവരെ ബ്രദർഹുഡ്, അവരെ സിസ്റ്റർ ബ്രദർഹുഡ് എല്ലാം ഭയങ്കര കൂടുതലാണ് മനുഷ്യരെക്കാളും. കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മളാണ് വലുതെന്ന് വിചാരിക്കാതെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ബാക്കിയുള്ളവരിൽ നിന്നും പഠിക്കാനുണ്ടാവും. അതുപോലെ തന്നെ അപ്പോൾ എന്താണേലും എൻ്റെ ഞാൻ എൻ്റെ പ്രസംഗം ഞാനങ്ങ് നിർത്തിയേക്കാം കേട്ടോ. എന്താ പിന്നെ വന്ന വഴിക്ക് കുറച്ച് കഴിഞ്ഞാൽ കുറേ ബേർഡ്സിനെയൊക്കെ കണ്ടു കേട്ടോ. പിള്ളേർക്ക് കുറച്ച് ബോറടിക്കാൻ തുടങ്ങിയിരുന്നു, അവർക്ക് വലിയ താല്പര്യപ്പെട്ടില്ല ഞാൻ ഉദ്ദേശിച്ചതുപോലെ. അപ്പോൾ അവർക്ക് ഞാൻ എന്നിട്ട് പറഞ്ഞു, പിള്ളേർക്ക് മോന് എഡ്വിന് ഇത് കാണാനായിരുന്നു കേട്ടോ ഇഷ്ടം, അനക്കോണ്ടയെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അനക്കോണ്ടെ കാണിച്ചു തരാം അനക്കോണ്ടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഇതിലെല്ലാം കൊണ്ട് നടന്നത് കേട്ടോ. അപ്പോൾ അവളും അത് കേട്ടിട്ട് അവൾക്ക് അനക്കോണ്ടെ കാണണം, അവൾക്ക് പാമ്പിനെ കാണണം. നമുക്ക് പാമ്പ് ഇഷ്ടമുള്ള പിള്ളേരെ ഞാൻ കാണുന്നത് വളരെ കുറവാണ് കേട്ടോ, വെരി റെയർ I guess. എനിക്കറിയാം പാമ്പിനെ ഭയങ്കര പേടിയാണ്. എന്താ സംഭവിച്ചത് അവിടെ എത്തിയിട്ടുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്താണേലും ഞങ്ങൾ കുറേ അനിമൽസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് കണ്ടതിനേക്കാൾ കൂടുതൽ ദൂരം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വന്നിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനത്തെ വ്ളോഗ് ഞാൻ എഡിറ്റ് ചെയ്യാന്ന് വെച്ച് ഞാൻ എഡിറ്റ് ചെയ്തില്ല, ഇട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ഞാൻ എന്തായാലും കുറേ അല്ലാത്ത മീൻസ് ഞാൻ അന്ന് കാണാത്ത ജീവികളൊക്കെയാണ് ഞാൻ വിട്ടുപോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിൽ നടക്കാത്ത വഴികളിലൂടെയെല്ലാം നടന്നു. പിന്നെ ഇതായിരുന്നു കേട്ടോ വെള്ളിമൂങ്ങിയായിരുന്നു കേട്ടോ. നമ്മുടെ സിനിമകളിലൊക്കെ കാണിക്കില്ലേ നല്ല പൈസയുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞ ആ സാധനം കേട്ടോ കിടക്കുന്നത്. പിന്നെ ഇത് വൾച്ചറായിരുന്നു കേട്ടോ. വൾച്ചർ എന്നൊക്കെ പറഞ്ഞാൽ വട്ടമിട്ട് പറക്കുമായിരുന്നു എൻ്റെ പൊന്നെ. കഴുകൻ കാണുമ്പോൾ തന്നെ നമുക്ക് എനിക്ക് കാണുമ്പോൾ പണ്ടുണ്ടായിരുന്ന ഒരു ഒരു ഫോട്ടോ ഉണ്ട്, വൾച്ചറിൻ്റെ അടുത്തൊരു കുട്ടി ഇരുന്നിട്ടൊരു ഫേമസ് ഫോട്ടോഗ്രാഫി. എന്നിട്ട് ആ ഫോട്ടോഗ്രാഫർ ലാസ്റ്റ് ആത്മഹത്യ ചെയ്തു. എനിക്ക് പെട്ടെന്ന് വൾച്ചറിനെ കണ്ടപ്പോൾ അതായിരുന്നു കേട്ടോ ഓർമ്മ വന്നേ. കഴുകൻ നമ്മൾ പണ്ട് പിന്നെയുണ്ട് കേട്ടോ ജൈനിസത്തിൽ ഈ ജൈനിസത്തിൽ നമുക്ക് എന്താണ് ഈ മരിച്ചവരെ നഗ്നരായിട്ട് കൊണ്ടൊരു പാറപ്പുറത്തിട്ടിട്ട് ഈ വൾച്ചേഴ്സിന് തിന്നാൻ കൊടുക്കാറാണ് കേട്ടോ പതിവ്. വൾച്ചർ കഴുകൻ ശവം തീണ്ടിയാണ്, ശവത്തിനെ തിന്നുന്നതാണ്. അപ്പോൾ ഈ വൾച്ചേഴ്സ് പിന്നെ കൊടുക്കും കേട്ടോ. അവരുടെ ശരീരം പോലും ഇതിന് നമ്മൾ ഒരു ജീവിക്ക് പങ്കുവെക്കാം എന്നുള്ള രീതിയിൽ, അവർക്ക് സഹായമാവട്ടെ എന്നുള്ള രീതിയിൽ എന്തോ ആണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പെലിക്കൻസ് ഉണ്ടായിരുന്ന കുറേ ബേർഡ് ബേർഡ്സ് കേട്ടോ, വലിയ പക്ഷികളായിരുന്നു. എല്ലാം വട്ടമിട്ട് ചന്നം പിന്നെ പറക്കുമായിരുന്നു. കണ്ടോ, നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഞാൻ അന്ന് വന്നപ്പോൾ ഒന്നും അനങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ഫൈൻഡിങ് നീമോയ്ക്കകത്തെ പക്ഷിയെ പോലെ എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. പിന്നെ ഇത് വന്നത് ഒട്ടർ എന്ന് പറയുന്ന സാധനം കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് കടൽ കുതിര പോലെ, കടൽ കുതിരയല്ല, സീകളൊക്കെ ഇല്ലേ, സീകൾ പോലെയാണ്, സീലില്ലേ, സീൽ സീൽ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അവിടെ എഴുതിയത് ഒട്ടർ എന്നായിരുന്നു കേട്ടോ. അപ്പം അത് നല്ല ഇങ്ങനെ കയറി എല്ലാം വെയിൽ കായാനായിട്ട് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് നക്ഷത്രാമയാണ് കേട്ടോ. നമ്മുടെ ഇതും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഭയങ്കര വിലയുള്ള സാധനം എന്നൊക്കെയാണ് പറയണത്. എനിക്ക് എന്താണ് അതിൻ്റെ പ്രത്യേകതകളെന്ന് കൃത്യമായിട്ടൊന്നും ഞാൻ വായിക്കുകയോ എഴുതുകയോ ചെയ്തില്ല. പിന്നെ ഇത് വെള്ളിക്കോഴി എന്ന് പറയും കേട്ടോ. പക്ഷെ വെള്ളിക്കോഴി കാണാനില്ലായിരുന്നു. എൻ്റെ മുഖം തന്നെ ഇപ്പുറത്തൂടെ ഗ്ലാസ് ഡോറിൽ കൂടെ കാണുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തതായിരുന്നു ഇത് പുള്ളിമാനാണ് കേട്ടോ. പുള്ളിമാൻ അതങ്ങ് മുകളിൽ നിൽക്കുകയായിരുന്നു. നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നിടത്തല്ലായിരുന്നു, പക്ഷെ മുകളിൽ നിന്ന് നമുക്ക് അതിലെത്തുമ്പം കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. പോഴത്ത് നമ്മളിങ്ങനെ സൂം ചെയ്തൊക്കെ നോക്കുന്ന ഈ പുള്ളിമാൻ നമ്മുടെ സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് പുള്ളിമാനെ കാണാനല്ലേ. ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഓടിപ്പോകാറില്ലേ. ഇതേ പിന്നെ ഇരിക്കണു സിംഗം സിംഗം ഹീസ് ഗോട്ട് എ സിംഗം. സിംഗം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. സിംഹം അല്ലേ, സിംഹം സിംഹം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ലയൺ ഉണ്ടോ ലയൺ ഉണ്ടോ എന്ന് ഇപ്പോൾ എടുങ്ങോട്ടനാ അവനാണെങ്കിൽ ആ അനാക്കോണ്ടെ കാണാത്തതിൻ്റെ വിഷമത്തിലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, അടുത്ത ഡെസ്റ്റിനേഷൻ വിട്ടു. അടുത്ത ഡെസ്റ്റിനേഷൻ അല്ല കേട്ടോ, അടുത്ത ഇതിലേക്ക് വിട്ടു. അടുത്ത സ്ഥലം ഏമു. നിങ്ങളുടെ എത്ര പേരുടെ കോളേജസിൽ എമു ഉണ്ടായിരുന്നു? എനിക്ക് എൻ്റെയൊക്കെ കോളേജിൽ എമു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കോളേജിൽ എമു ഉണ്ടായിരുന്നു, എമുവിനെ വളർത്തുമായിരുന്നു എന്ന് പറഞ്ഞപ്പം ജ്യോതിസും പറഞ്ഞു ജ്യോതിസിൻ്റെ കോളേജിലും ഉണ്ടായിരുന്നു. അപ്പം ആൾ പറഞ്ഞു ആളുടെ കോളേജിലും ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു കോളേജുകളിൽ മെയിൻലി വളർത്തിയിരുന്ന ഒരു സാധനമായിരുന്നു എമു എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ വില്ലേജ് കുക്കിംഗ് ചാനലിലെ ചേട്ടൻ ഇത് ഏമുവിൻ്റെ മുട്ടയൊക്കെ തിന്നുന്ന കണ്ടിട്ടുണ്ട്. മുട്ട ഓംലെറ്റ് അടിച്ച് തിന്നുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓംലെറ്റ് അല്ല, മുട്ട ഭയങ്കര ഇങ്ങനെ നീല കളർ, നല്ല എനിക്ക് ആ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടം ഉള്ള കളറാണ്. പക്ഷെ മുട്ട ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയില്ല എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും. ഓംലെറ്റ് പോലെ ഇരിക്കണമെന്നൊക്കെയായിരുന്നു അന്ന് അതിനകത്ത് ചേട്ടൻ പറഞ്ഞിരുന്നത്. എന്തായാലും അടുത്തത് ഞങ്ങൾ ഒന്ന് പിള്ളേരെയും കൊണ്ട് പോയതല്ലേ, ഒറ്റയടിക്കൊന്നും ഇവർ നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഒരിടത്ത് പോയി ഇരുന്ന് പിന്നെ ഇതും സ്നാക്സ് ഞാൻ കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ സ്നാക്സ് അവിടെ വേറൊരു ബാഗുണ്ട്, ആ ബാഗിലാക്കിയിട്ട് ആയിരുന്നു കൊണ്ടുപോയത്. നമുക്ക് പ്ലാസ്റ്റിക് കയറ്റാൻ പാടില്ലാത്തത് കൊണ്ട് അതിനെയും വേറൊരു മറ്റേ ബ്രൗൺ കവറിൽ ആക്കി തന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ശരിക്കും ഇതിനകത്ത് പ്ലാസ്റ്റിക് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ നമ്മൾ ഹിപ്പോനെ കണ്ടു, ഹിപ്പോ. പിന്നെ ഇതായിരുന്നു വൺ ഹോൺ റൈനോ ആയിരുന്നു കേട്ടോ. ഇത് സാധാരണ എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ വന്നപ്പോൾ ഈ കൂട് കാലിയായിരുന്നു. ഇതിപ്പോൾ ഇതിനകത്ത് കാണാം നമുക്ക് ഒറ്റ ഒറ്റ ഹോണിനെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, മറന്നുപോയിട്ടോ. അത് അതിൻ്റെ ആണ് കേട്ടോ. അത് പക്ഷേ ഇവിടെയൊക്കെ വളരെ കുറവാണ്, ഇവിടുത്തെ സൂകളിലൊക്കെ. അത് ശരിക്കും അസാമിലാണ് കൂടുതൽ, ആസാമിലെ സാങ്ച്വറീസിലാണ് ഈ സാധനം കൂടുതലും കാണപ്പെടാറുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മ്ലാവ് എന്ന് പറയുന്ന സംഭവമുണ്ട്. മ്ലാവ്, അതിൻ്റെ ഇംഗ്ലീഷ് പേരെന്താണെന്നുള്ളത് ഞാൻ മറന്നു കേട്ടോ. മ്ലാവ് എന്ന് പറയും നമ്മൾ. ഡിയർ പോലെ ഇരിക്കും, പക്ഷെ ഡിയറല്ല. അങ്ങനെ അങ്ങനത്തെ ജീവിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കാണാനാണ് ഈ ഏത്തി വലിയ നോക്കുന്നത്. പക്ഷെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു പള്ളിയിൽ നിന്നും അങ്ങനെയൊക്കെ ഗ്രൂപ്പായിട്ടും ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ മെയിൻലി ഞങ്ങളുടെയൊക്കെ സ്കൂളിലെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ടൂറൊക്കെ ഇങ്ങോട്ടാണ്. പക്ഷെ ഞാൻ എൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം ഞാൻ കേരളത്തിലല്ലായിരുന്നതുകൊണ്ട് എനിക്ക് വരേണ്ടി വന്നില്ല കേട്ടോ. പക്ഷെ അനിയനൊക്കെ പോയിട്ടുണ്ട്. അനിയൻ ഒന്നിലായിരുന്നു ഇവിടെ ജോയിൻ ചെയ്തിരുന്നത്. അപ്പം അവനൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ വന്നത്. മ്യൂസിയം സൂ ആണ് നമ്മുടെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ടൂറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ, അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് പിന്നെ ഈ ലാസ്റ്റ് ടൈം ഞാനങ്ങനെ ഒരുപാട് ഒരുപാടല്ല കേട്ടോ, ഞാൻ ഒത്തിരി നാൾ കഴിഞ്ഞാൽ ഒത്തിരി വലുതായതിനു ശേഷമൊക്കെ കേട്ടോ സൂവിലൊക്കെ വന്ന് കാണുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത് എവിടെയാണ് എന്താ ഉള്ളതെന്ന് നോക്കുമായിരുന്നു കേട്ടോ. കാരണം നടക്കാൻ അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ. അപ്പം എന്താണ് ഇനി ഇനി ഏതാണ് കാണാനുള്ളത്? അങ്ങനെ നമ്മൾ നടന്ന് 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 നമ്മളിനി നോക്കുമായിരുന്നു കേട്ടോ ഇതിനകത്തൊക്കെ എന്താ ഉള്ളത്. കുറേ കൂട് വെറുതെ ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എന്താ ഉള്ളതെന്ന് എടുത്ത് എഴുതിയിട്ടുമില്ല. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വലിയ കുടയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നടക്കാൻ വേണ്ടി കുത്തി നടക്കാൻ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുണ്ടായിരുന്നത് സിംഹം കടുവ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിള്ളേരുടെ പറഞ്ഞു ഓടിവാ ഓടിവാ സിംഹവും കടുവയും കാണിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ നോക്കിയപ്പോൾ കിട്ടിയത് മാനിനെയായിരുന്നു. മാനാണെങ്കിൽ ഒരെണ്ണം കുഴിക്കകത്ത് വീണു പോയിട്ട് വന്നിട്ട് അത് മണ്ണൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സിംഹം കടുവ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടതെല്ലാം വേറെ സാധനങ്ങളായിരുന്നു കേട്ടോ. ഇത് മറ്റേ പോത്താണ്, കാട്ടുപോത്തില്ലേ, അങ്ങനത്തെ കാട്ടുപോത്താണ് ഈ കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ എല്ലാം എന്തോ വലിയ റിബാണല്ലേ എൻ്റെ വാരിയൽ അമ്പോ. അടുത്ത് ഇനി നമ്മൾ ഇതാണ് കേട്ടോ കണ്ട പുലി പുലി പുലിയുടെ പേര് ഗണേശ എന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ചു ഗണേശ.
എന്താ ദാ വരുന്നേ. എന്നെ ആരോ വിളിച്ചു.
എന്നിട്ട് അതിന് വിളിയൊന്നും കേട്ടില്ല, അത് എന്നിട്ട് ഉറങ്ങുമായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത ആളെ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു. അടുത്തതായിരുന്നു ടൈഗർ. കടുവയെ കണ്ടു കഴിഞ്ഞപ്പോൾ കടുവയാണെങ്കിൽ ആൾക്കാരെ കണ്ടുകൊണ്ടാണോന്നറിയില്ല ഓടി വന്ന് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ മറ്റേ മോഡൽസൊക്കെ ക്യാറ്റ് വാക്ക് ചെയ്യുന്നത് പോലെ കടുവ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാറ്റ് വാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം അതിലേക്ക് ഇതിലേ വന്നു. നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കാനും പറ്റി. അന്ന് വന്നപ്പോഴൊന്നും ഈ കടുവേനൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഉറങ്ങുമായിരുന്നോ അതോ ഞാൻ ഇതിലേ വന്നോ ഇല്ലയോന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല.
പക്ഷേ കടുവയെ കാണാൻ പറ്റി കേട്ടോ എന്തായാലും. അങ്ങനെ കടുവയൊക്കെ നിൽക്കുന്നത് കണ്ടോ, ഞാൻ ഞാൻ നോക്കണ കാണുമ്പോൾ നമുക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. പക്ഷെ പിള്ളേർക്ക് ഒരു പേടിയില്ലായിരുന്നു, അതെന്താണോ പോലും. എനിക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇതെങ്ങാനും പൊട്ടിച്ചോണ്ട് വരുമോ, ചിലപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ ചിന്തിക്കാനുള്ളൊരിതുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ ഇത് ഉപദ്രവിക്കും എന്നറിയില്ല. പിന്നെ സൂയിൽ കിടക്കുന്ന മൃഗങ്ങളൊന്നും ഉപദ്രവിക്കില്ല, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് അത് കണ്ട സിംഹിനിയായിരുന്നു, സിംഹിനി. പിന്നെ ഇത് വൈറ്റ് ടൈഗറാണ് കേട്ടോ. അത് ഒരു സിംഹിനി കണ്ടോ കിടക്കുകയായിരുന്നു കേട്ടോ. ഇത് പിന്നെ വൈറ്റ് ടൈഗറാണ്. വൈറ്റ് ടൈഗറിന് രണ്ട് കൂടുണ്ടായിരുന്നു, രണ്ട് വൈറ്റ് ടൈഗേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഇത്ര പൊള്ളണ വെയിലാണെങ്കിലും കൂടുതലും അതിനകത്ത് തണലായതുകൊണ്ട് നമുക്കിങ്ങനെ ഒരുപാട് എന്താ പറയുക വെയിൽ കൊണ്ട് നടക്കാനൊരു എന്താ ഇത് വന്നില്ല കേട്ടോ. എന്നാലും അത് കഴിഞ്ഞ് മുകളിലോട്ട് കയറി വന്നപ്പോഴേക്കും കണ്ടതാണ്ട് മയിലൊക്കെ ഇറങ്ങി കൂടിൻ്റെ വെളിയിൽ നിൽക്കുകയാണ്. പിന്നെ ഞാനാണെങ്കിൽ ഇത് ചിറക് വിടർത്തുമായിരിക്കും ചിറക് വിടർത്തുമായിരിക്കും വിടർത്തുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങാറായി വരില്ലേ, അത് നോക്കിക്കൊണ്ട് നിന്നോട്ടോ. പക്ഷേ സാധനം പൊങ്ങിയില്ല. പിന്നെ ഇത് ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആകെ കണ്ടത് രണ്ടോ മൂന്നോ ബട്ടർഫ്ലൈനെയായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വന്നപ്പോൾ ഒരുപാട് ബട്ടർഫ്ലൈസിനെ കണ്ടിരുന്നു കേട്ടോ. ഇതെനിക്ക് വെയിലായതുകൊണ്ടോ മഴയായതുകൊണ്ടോ ഇടയിലായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതായിരുന്നു ഞാൻ ഏറ്റവും പേടിച്ച സ്ഥലം. ഞാൻ വഴിയെ നോക്കിയിട്ടില്ല. പാമ്പിൻ്റെ റെപ്റ്റൈൽസിൻ്റെ ഒരു പാർക്കുണ്ടല്ലോ, അപ്പോൾ പിള്ളേർ അതെല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രോമിസ് ചെയ്തിരുന്നതുകൊണ്ട് ഞാൻ അതിലെല്ലാം കയറ്റി. ഒത്തിരി താമസിച്ചായിരുന്നു, ഒത്തിരി ലേറ്റായിരുന്നു. പക്ഷേ എന്നാലും പിള്ളേരെ പ്രോമിസ് ചെയ്തതല്ലേ എന്നോർത്ത് ഞങ്ങൾ കയറി. എന്നിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇടത്തോട്ട് നോക്കിക്കൊണ്ടിരുന്നു, അവരെല്ലാവരും വലത്തോട്ടും ഇടത്തോട്ടുള്ള പടം വരച്ചേക്കണല്ലായിരുന്നു കേട്ടോ ഞാൻ നോക്കിയിരുന്നത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതിൽ നോക്കാൻ. ഞാൻ നോക്കിയില്ല. പിന്നെ അതിനകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തത് കൊണ്ട് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അനാക്കോണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഗ്രീൻ കളറായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അനാക്കോണ്ട എനിക്കറിയില്ല, ഞാൻ അബദ്ധത്തിൽ പോലും തിരിഞ്ഞങ്ങോട്ട് നോക്കിയില്ല. അവരെന്തേന്ന് പോലും നോക്കാൻ വേണ്ടി നോക്കിയില്ല. കൈ ഇറുക്കി പിടിച്ചോണ്ട് നടക്കുമായിരുന്നു വഴി തെറ്റാതിരിക്കാൻ. അപ്പോൾ അവിടെ നിന്ന് ചേട്ടനൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു, പേടിയായതുകൊണ്ടാണോ തിരിഞ്ഞിരിക്കണേന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. എന്താണേലും പിന്നെ പാർക്കിൽ കയറ്റാതെ പിള്ളേരെ പോകാൻ കൊണ്ടുപോകാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ കുഞ്ഞു പിള്ളേരെ വാ നമുക്ക് പാർക്കിലും കൂടെ പോയിട്ട് കഴിക്കാൻ പോവാം കേട്ടോ എന്ന് പറഞ്ഞു. പിള്ളേർ പാർക്കിലൊക്കെ പോയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. സൈഡിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ കൊണ്ടുവരാത്തത് കൊണ്ട് അവൻ ഇല്ലാന്നെങ്കിൽ അവനിപ്പോൾ സ്ലൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ നിരങ്ങി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇനി വിശന്ന് കിറുങ്ങാറായി. നമ്മൾ പോയ എല്ലാ ദിവസവും നമ്മൾ ആഹാരം കഴിച്ചത്, ഉച്ചത്തെ ആഹാരം കഴിച്ചത് നാല് മണിക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് സംസമിന്ന്. സംസം നമ്മുടെ കോംബോ ഓഫറിന് പ്രത്യേകമായ ഒരു സ്ഥലമാണല്ലോ. അപ്പം മൂന്ന് പേർക്കുള്ള മന്തി റൈസ്, ഒരു ഫാമിലി സെലിബ്രേഷൻ മീൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പം മൂന്ന് പേർക്കുള്ള മന്തി റൈസും എട്ട് പീസ് മലബാർ ചിക്കനും ഹാഫ് ഷവായി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ഫുൾ ഷവായി ഓർഡർ ചെയ്യായിരുന്നു, പിന്നെ ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹാഫ് ഷവായും മലബാറി ചിക്കനും ഓർഡർ ചെയ്തു കേട്ടോ. മലബാറി ചിക്കനൊക്കെ ഫുൾ ഓഫ് ഫ്ലേവറും അടിപൊളി തേങ്ങ, മറ്റേ തേങ്ങ കോക്കനട്ട് ഓയിലിൻ്റെ ഭയങ്കര ടേസ്റ്റായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ പുട്ട് ഐസ്ക്രീം ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ച് തീർന്നില്ലായിരുന്നു, പിള്ളേർക്കൊക്കെ കൊടുത്തിട്ട് പതുക്കെയല്ലേ കഴിച്ചത്, കഴിച്ച് തീർന്നില്ലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഒരു പുട്ട് ഐസ്ക്രീം എല്ലാം കഴിച്ച് തീർത്തു. അപ്പോൾ ഞങ്ങൾ വേറൊരു സാധനം ഓർഡർ ചെയ്തു, ഇറ്റാലിയൻ ഡിലൈറ്റ്. അത് ഞാനും ഇവളും മാത്രമേ കഴിക്കുള്ളൂ. എന്ന് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ട് ഇവർക്ക് കൊടുക്കാതിരിക്കുന്ന ഇതാട്ടോ കാണുന്നത്. പിന്നെ കൊതി കിട്ടണ്ടെന്ന് ഓർത്തിട്ട് ഞാനൊരു ഒരു സ്പൂൺ കൊടുത്തു കേട്ടോ. ബാക്കി ഞാനും ഇവളും കൂടെ തന്നെ കഴിച്ചു. കാരണം പുട്ട് ഐസ്ക്രീം ഇവന്മാർ രണ്ടുപേരും കൂടിയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങളൊരു അടിപൊളി ഈവനിങ് പിന്നെയും സ്പെൻഡ് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോയത്. അപ്പോൾ ആ വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്. നമ്മുടെ അടുത്ത വീഡിയോയിൽ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണല്ലോ എന്നാലല്ലേ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ബെല്ലൈക്കൺ ഉണ്ട് അടുത്ത്, അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നോട്ടിഫിക്കേഷൻ ഓളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു എൻജോയ്ഡ് ഈവനിങ് ആയിരുന്നു ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് വീഡിയോ അതുപോലെ തന്നെ ഒരു എൻജോയ്ഡ് ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ അതെന്തെന്നുള്ളത് കാണാം കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ സ്ഥലത്ത്